മാസങ്ങൾക്ക് മുമ്പ് സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരമ്പരയാണ് Mangalyam Thanthunaane. തമിഴ് സീരിയലായ ഇലക്കിയയുടെ മലയാളം റീമേക്കാണിത്. സീരിയൽ നടൻ ജിഷ്ണു മേനോനും ഗോപിക ചന്ദ്രനും നായിക നായകന്മാരായി അഭിനയിക്കുന്ന ഈ പരമ്പര ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. തമിഴ് സീരിയലിലൂടെയാണ് ഇവർ രണ്ടുപേരും മിനിസ്ക്രീൻ രംഗത്തേക്ക് ചുവടുവച്ചത്. പിന്നാലെയാണ് മലയാളത്തിലേക്കും നായിക നായകന്മാരായി എത്തുന്നത്. Mangalyam Thanthunaane ആരംഭിച്ച് പത്തു മാസങ്ങൾ പിന്നിടവേ തമിഴിലെ വിജയ തുടർച്ചയെന്നോണം മലയാളത്തിലും ഇരുവരും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ പരമ്പരയിലൂടെ നിധിയായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ ഗോപിക ചന്ദ്രന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ Guruvayoor ക്ഷേത്രത്തിൽ വെച്ചാണ് നടിയുടെ വിവാഹം കഴിഞ്ഞത്. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ചടങ്ങിൽ അതിഗംഭീരമായാണ് വിവാഹം നടന്നത്. VarunDev എന്ന പയ്യനാണ് ഗോപികയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. വിവാഹ ചടങ്ങിലുടനീളം പ്രാർത്ഥനയോടെയും ആശംസകളേകിയും നിൽക്കുന്ന സഹതാരങ്ങളുടെ ചിത്രങ്ങളും ഇപ്പോൾ ആരാധകർക്കിടയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതീവ സുന്ദരിയായാണ് ഗോപിക വിവാഹത്തിന് ഒരുങ്ങിയത് എന്നതും ശ്രദ്ധ നേടുകയാണ്. പർപ്പിൾ ഗോൾഡൻ ഷെയ്ഡുള്ള സാരിയിൽ പൊലിമ തോന്നിപ്പിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചാണ് ഒരുങ്ങിയത്. ഇതിൽ പച്ചക്കല്ലു പതിച്ച നെക്ലേസും മാലകളും ഒക്കെ നടിയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നതാണ്. സ്വർണ്ണവളകളും അതിനിടയിൽ മിക്സ് ചെയ്ത് സാരിക്ക് ചേരുന്ന വളകളും ധരിച്ചാണ് ഒരു സാധാരണക്കാരി പെൺകുട്ടിയുടെ അഴകിൽ നടി ഒരുങ്ങിയത്. പരമ്പരാഗത ബ്രൈഡൽ ഒരുക്കങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുടി അഴിച്ചിട്ട് മുല്ലപ്പൂ ചൂടിയാണ് ഗോപിക സുന്ദരിയായി എത്തിയത്. നടിയെ വധുവായി കണ്ട ചിത്രങ്ങളും വീഡിയോകളും ഇരുകൈയും നീട്ടിയാണ് ഇപ്പോൾ ആരാധകരും സ്വീകരിച്ചിരിക്കുന്നത്. Mangalyam Thanthunaane പരമ്പരയിൽ ഗോപികയ്ക്കൊപ്പം അഭിനയിക്കുന്ന നടി സംഗീത ശിവൻ മകനെയും കൂട്ടിയാണ് കൂട്ടുകാരിയുടെ കല്യാണം കൂടാൻ എത്തിയത്. സംഗീതയെ കൂടാതെ നടി റൂബി ജുവൽ, സരിത ബാലകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം Guruvayoor ഇലെ താലികെട്ട് കാണുവാനും വധൂവരന്മാരെ ആശീർവദിക്കുവാനും എത്തിയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം വരെയും ഗോപിക സീരിയൽ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നു. അതിനിടയിൽ നിന്നുമാണ് Guruvayoor ഇലേക്ക് താലികെട്ടിനായി എത്തിയത്. അതേസമയം ഗോപികയുടെയും വരുണിന്റെയും വിവാഹവിശേഷങ്ങൾ കൂടുതൽ തിരക്കുകയാണ് ആരാധകർ. വാർത്താമാധ്യമങ്ങളിലെങ്ങും അറിയാതെ രഹസ്യമായി നടന്നതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ് വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിയത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന Sundari സീരിയലിന്റെ തമിഴ് സീരിയലിലൂടെയാണ് ഗോപിക മിനിസ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. മോഡലിംഗിലൂടെയായിരുന്നു കരിയറിന് തുടക്കമിട്ടത്. Sundari സീരിയലിൽ ജിഷ്ണു മേനോനായിരുന്നു നായകൻ. അതിൽ നായകന്റെ രണ്ടാം ഭാര്യയായി എത്തിയ ഗോപിക മലയാളത്തിലേക്ക് എത്തിയപ്പോൾ മാംഗല്യം തന്തുനാനയിലൂടെ നായികയായി മാറുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.